ആ.
ഹായ്, Mahalakshmi Fancy യുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴിയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ ഫാൻസി ഐറ്റംസ് മാത്രമല്ല, എല്ലാവിധ ഐറ്റംസും നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പം ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഹെയർ ബാൻഡ്സ് ആട്ടോ. ഇഷ്ടംപോലെ ഷെയ്ഡിൽ അത് നല്ല കളർഫുൾ ആയിട്ടാണ് ഓരോ ഹെയർ ബാൻഡ്സും വന്നേക്കുന്നത്. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കാൻ പോകുന്നത് ഞാൻ തന്നെ വെച്ചേക്കുന്ന ഹെയർ ബാൻഡ് ആട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വരും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഹെയർ ബാൻഡിൻ്റെ ഷെയ്ഡ് നിങ്ങളെ ഞാൻ കാണിക്കാവേ. ഫസ്റ്റ് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വളച്ചാലും ഇതൊട്ടും ഒടിയത്തില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല സ്ട്രോങ് ആണ് ഇത് വന്നേക്കുന്നത്. അടുത്ത അതിൻ്റെ തന്നെ ഒരു ലാവണ്ടർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. ഇത് ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ വർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അത് നല്ല സ്ട്രോങ്ങിലാണ് വന്നേക്കുന്നത്. അടുത്ത അതിൻ്റെ തന്നെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. ഇത് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയാട്ടോ അതിൻ്റെ ഡിസൈൻ വരുന്നത്. നല്ല സ്ട്രോങ് ആണ്. അടുത്തൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇതും നല്ല സ്ട്രോങ് ആട്ടോ. നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അടുത്ത ഇതിൻ്റെ തന്നെ ഒരു ഡിസൈൻ വരുന്ന ബ്ലൂ ഷെയ്ഡാണ്. ഇത് ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഡ്രസ്സിനൊക്കെ ആണെങ്കിലും മാച്ചായിട്ട് ഇടാൻ പറ്റുമേ. പിന്നെ അതിൻ്റെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഇത് നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ നമുക്ക് ഇതേ ഇരിക്കുന്ന ഫുള്ള് ഹെയർ ബാൻഡ്സ് ആട്ടോ. ഇഷ്ടംപോലെ ഇതിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട്. ഇത് മുകളിൽ മുതൽ താഴെ വരെ ഇഷ്ടംപോലെ ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് ഞാൻ നിങ്ങളെ എടുത്ത് കാണിക്കാം കേട്ടോ. ഒന്ന് രണ്ട് പീസ് ഈ കവറിൽ നിന്ന് തന്നെയാണ് നിങ്ങളെ എടുത്ത് കാണിക്കാവേ. ഒരു പിങ്ക് ഷെയ്ഡാണ് ഞാൻ ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നല്ല രസമാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇത് കുഞ്ഞു കുട്ടികൾക്കൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. നല്ല രസമാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു വെറൈറ്റി ഹെയർ ബാൻഡാണ് ഇത് വരുന്നത്. നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് കണ്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
കൂടെ ചെയ്യാനുള്ളതാണ്.
അതുപോലെ തന്നെ നമുക്ക് നല്ല സ്റ്റോണിൻ്റെ പോലത്തെ മോഡൽ ഹെയർ ബാൻഡ്സ് വരുന്നുണ്ട്. നമ്മൾ കുറച്ച് പാർട്ടി വെയർ ആയിട്ടും അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ നമ്മൾ കല്യാണത്തിന് പോകുമ്പോഴോ അങ്ങനെയൊക്കെ ആണെങ്കിലും ഉപയോഗിക്കാൻ നല്ലതാണ്. നല്ല രസമാണ് ഇതിൻ്റെ വർക്ക് കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ഡിസൈൻ നല്ല രസമാണ്. അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു അടിപൊളി ഡിസൈൻ വരുന്നുണ്ട്.
ഞാൻ കവറിൽ നിന്ന് എടുത്ത് കാണിക്കാം കേട്ടോ. ഇത് വരുമ്പോഴത്തേക്കും ഇത് ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് നല്ല അടിപൊളി വർക്കിലാണ് വന്നേക്കുന്നത്. അപ്പം ഇതിൻ്റെ തന്നെ ഇഷ്ടംപോലെ ഷെയ്ഡ് നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ നമുക്ക് ഹെയർ ബാൻഡിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു കളക്ഷൻസ് തന്നെ നമ്മുടെ കയ്യിലുണ്ട്. ഇത് മുകൾ മുതൽ താഴെ വരെ നമുക്ക് ഇഷ്ടംപോലെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കുറച്ച് പീസസ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പീസസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും ലേറ്റ് ആവണ്ട, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടാണെങ്കിൽ അങ്ങനെ നമ്മൾ അയച്ചു തരുന്ന കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒട്ടും ലേറ്റ് ആവണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നാളെ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.